എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും മഴയൊക്കെയാണെന്ന് അറിയാം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. നമുക്ക് യൂട്യൂബിൽ വന്നേ പിന്നെ കുറേ അധികം ഫ്രണ്ട്സുണ്ട് എല്ലാ ജില്ലകളിൽ നിന്നും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയാറുണ്ട് ലൈവിലൊക്കെ വരുമ്പോൾ. മറ്റുള്ള ജില്ലകളിൽ മഴയുണ്ടോ മഴയില്ലേ, കാലാവസ്ഥ എങ്ങനെയാണെന്നൊക്കെ അറിയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ വിവരം അറിയാം. കേരളത്തിൽ നിന്നല്ല പുറത്തുള്ളതും എല്ലാം അറിയാം, കുറേയധികം ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട്. അപ്പം നമ്മുടെ ചാമ്പയ്ക്ക ഈ മഴക്കാലത്ത് കുറേ കായ പിടിച്ചിട്ടുണ്ട്. ഈ ചാമ്പയ്ക്ക റംബുട്ടാനൊക്കെ ഈ മഴക്കാലത്ത് പിടിച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് കഫക്കെട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, തണുപ്പ് പറ്റത്തില്ല. അപ്പം ഇതുപോലുള്ളതൊക്കെ ഉണ്ടായാൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ അച്ചാറിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല മഴയുള്ള ദിവസമായിരുന്നു ഇന്ന്, കണ്ടില്ലേ, നല്ല കാറ്റും ഒക്കെ ആയിരുന്നു. പുറത്തോട്ടൊക്കെ പോകാൻ മടിയാണ്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് തവണ പുറത്തൊക്കെ പോകേണ്ടി വന്നു റെയിൻ കോട്ടൊക്കെ ഇട്ട്. ഒന്നാമത്തെ കാര്യം ലെഗിൻസ് അങ്ങനെയൊക്കെയുള്ള ലെഗിൻസൊക്കെ നനച്ചിട്ടാൽ ഉണങ്ങാനെ കൊണ്ട് ഭയങ്കര പാടാണ്. എനിക്കാണെങ്കിൽ ഒരു ലെഗിൻസൊക്കെ വെച്ച് മൂന്നും നാലും ടോപ്പൊക്കെ ഓടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈയിടയ്ക്ക് ഒന്ന് രണ്ട് ലെഗിൻസൊക്കെ എടുത്തു. പക്ഷേ എന്നാലും അതും നനച്ചിട്ടാലെ കൊണ്ട് ഉണങ്ങിയെടുക്കാനെ കൊണ്ട് പാടാണ്. പിന്നെ കട്ടി കുറഞ്ഞതൊക്കെ ഇട്ടാണ് നമ്മൾ പോകുന്നത്. കട്ടി കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഉണങ്ങ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നത് അങ്ങനെയുള്ളതൊക്കെ ഇട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ നരച്ചൊക്കെ മാറ്റി വെച്ചതൊക്കെ ഇപ്പോൾ എടുത്ത് ഇടാനെക്കൊണ്ട് തുടങ്ങി. അപ്പം മഴയൊക്കെ ആയിരുന്നു. ദേവു ഇന്ന് സാറ്റർഡേ ആയിട്ട് ഡാൻസിനൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞാൻ പിള്ളേർക്കൊരു സന്തോഷമാകട്ടെ, ഒത്തിരി നാളായി ബേക്കറിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട്, അങ്ങനെ കൊണ്ടുപോയി ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ വൈകുന്നേരം സമയമല്ലേ, ഒറ്റ ഒരു ചിക്കൻ റോളേ ഇരിപ്പുള്ളൂ. അത് ശ്രീകുട്ടൻ വന്ന് കയറിയപ്പോൾ തന്നെ ഓർഡർ ചെയ്തു. പിന്നാണെങ്കിൽ അവിടെ പപ്സോ അങ്ങനെയുള്ള ഒന്നുമില്ല, എല്ലാം തീർന്നിരുന്നേ. ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയ സമയത്താണ്. പിന്നെന്താണ്, പിന്നെ അപ്പോൾ ദേവു പറഞ്ഞു ദേവുവിന് ലഡു മതിയെന്ന്. അപ്പം ഞാനും ഒരു ലഡു വാങ്ങിച്ചു, നമ്മുടെ ഈന്തപ്പഴം വെച്ചുള്ളത്. എനിക്കാണെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ ലഡു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ അടുത്താണ് ഞാനത് കഴിച്ചത്. അതിൽ പിന്നെ ഞാൻ എവിടെ കണ്ടാലും ഒരെണ്ണം വാങ്ങിക്കും. അധികം മധുരം ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കും കേട്ടോ, എന്നും ഒന്നും അല്ലല്ലോ. പിന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ബേക്കറിയിലാണ് പോയത് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ചള്ളയും കുഴിയൊക്കെയാണ്, മേൽപ്പാല നിർമ്മാണം നടക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഇച്ചിരി ക്ഷമിക്കാം, കുറേ നാൾ കഴിയുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ റോഡാകുമല്ലോ. അപ്പം നിർമ്മാണം നടക്കുന്നതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ മാറ്റിയാണ് വെക്കുന്നത്. ഞങ്ങളേതായാലും ഇറങ്ങിയ സമയത്ത് മഴയൊന്നുമില്ലായിരുന്നു. ദേവ് പോയ സമയത്ത് മഴയില്ല, വൈകിട്ട് വന്ന സമയത്തും മഴയില്ലായിരുന്നു. അങ്ങനെ റെയിൻകോട്ടിൻ്റെ ആവശ്യം വന്നില്ല. അതേസമയം അതിൻ്റെ ഇട സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ദേവുവിനെ വിളിക്കാൻ സ്റ്റാൻഡിൽ വന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് വീട്ടിലോട്ട് പോന്നു. കടയിലൊക്കെ കയറണമായിരുന്നു, പെട്രോൾ അടിക്കണമായിരുന്നു. ശനിയാഴ്ചയാണ് ഞാൻ പെട്രോൾ അടിച്ചിടുന്നത്.
ഒരാഴ്ചത്തേക്കിന്. ഈ ശനിയാഴ്ച അടിക്കുവാണെങ്കിൽ അടുത്ത ശനിയാഴ്ച അടിച്ചാൽ മതി. പിന്നെ അങ്ങനെയാണ്. ഓവറായിട്ട് എടുത്ത് പോവുകയാണെങ്കിൽ മാത്രം ചിലപ്പം നൂറ് രൂപയ്ക്ക് വല്ലതും അടിച്ച് അടിച്ചാൽ മതി. അങ്ങനെയാണേ. അങ്ങനെ ഞാനും ദേവും ശ്രീകുട്ടനും കൂടെ ഇങ്ങനെ വീട്ടിലോട്ട് വരുന്ന ഭാഗമാണ്. ഞാൻ ഇതൊന്നും ഷൂട്ട് ചെയ്തത് അറിഞ്ഞിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നതൊക്കെ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുന്നിടം വരെ മഴയൊന്നുമില്ലായിരുന്നു, നല്ല തോർച്ച തന്നെയായിരുന്നു. പിന്നെ കടയിലൊക്കെ കയറി, കടയിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയതാണ്. അപ്പോൾ അങ്ങനെ കയറിയിട്ട് പതുക്കെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ശേഷം നല്ല മഴയായിരുന്നു. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് എന്താണ്, പിന്നെ ഞായറാഴ്ചയാണല്ലോ, അടുത്ത ദിവസം നെക്സ്റ്റ് ഡേ അവധി ദിവസമാണല്ലോ. അതുകൊണ്ട് വലുതായിട്ട് ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കത്തില്ല ശനിയാഴ്ച ദിവസമേ. പിന്നെ ലൈവിലൊക്കെ കയറും. പിന്നെ എൻ്റെ ചാനലിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ചു. ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. ഫുൾ മോണിയോട് അടുക്കാറായി. ഓരോരുത്തർ ചോദിക്കും ഇതുവരെ ഫുൾ മോണി ആയില്ലേന്ന് ചോദിക്കുന്നവരോട് അതൊക്കെ ഒരു വലിയ കടമ്പയാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മുടെ വീഡിയോ ഒന്നും അധികം പേര് കാണുന്നില്ലല്ലോ. അതേസമയം നല്ല വ്യൂസൊക്കെ ഉള്ളവർക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ മോണിയൊക്കെ ആകും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ കൂടി ഹെൽപ്പ് ചെയ്യണം. ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ കൊടുത്ത് നമുക്ക് കുറച്ച് വ്യൂസൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് തരണം കേട്ടോ. അപ്പം എന്താണ് പറയാനുള്ളത്? അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് എല്ലാവരുടെയും ഇനിയും ഉണ്ടാകണം. മോണിയായാലും നമ്മൾ ജോലിക്ക് ഈ ജോലിക്ക് പോകുന്നതിന് ഇടയിലും വീ വീട്ടു ജോലിയും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിലാണ്. അല്ലാതെ ഇതും പറഞ്ഞ് ഇതൊന്നും പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു ശീലം എനിക്കില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഇതുപോലെ ഇടുന്നത്. പിന്നെ നമ്മൾ റീൽസ് റീൽസിൻ്റെ കാര്യം പറഞ്ഞാൽ റീൽസ് നല്ലതായിട്ട് നമ്മൾ ആ വരികളൊക്കെ ഒന്ന് മെനക്കെട്ട് കേട്ട് പഠിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം വൺ കെ ഒക്കെ കഴിയുന്നുണ്ട് എൻ്റെ ഇപ്പോൾ ഓരോ ഷോർട്സും. നിങ്ങൾ ഓരോരുത്തരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. വാച്ച് അവർ നമുക്ക് ഈ ആഴ്ച തന്നെ കംപ്ലീറ്റ് ആകുമെന്നാണ് എൻ്റെ വിശ്വാസം. വളരെ കുറച്ച് വാച്ച് അവർ മതി, നാലായിരം തികയാനെ കൊണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് ഇതൊക്കെയുള്ളൂ പറയാനെ കൊണ്ട്. എല്ലാവരും സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഇതുവരെയും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും യൂട്യൂബിലോട്ട് വന്ന് ഇങ്ങനെ ലൈവ് ഇടുകയോ വീഡിയോ ഇടുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ് മുന്നോട്ടുള്ള ഇനിയുള്ള എന്താണ് നമ്മുടെ യാത്രയ്ക്കും വേണ്ടത്. പിന്നെ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. നല്ല മഴയൊക്കെയാണ്, വെള്ളക്കൊ വെള്ളക്കെട്ടും അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ വളരെയധികം സൂക്ഷിക്കുക. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഭാഗത്തൊന്നും വെള്ളമൊന്നും കയറുന്ന ഭാഗമല്ല. ഞാൻ ഞാൻ താമസിക്കുന്ന ഭാഗത്തൊക്കെ നമ്മുടെ ഉയർന്ന പ്രദേശമാണ് കേട്ടോ. അല്ലാതെ താഴ്ന്ന പ്രദേശത്തൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് സേഫായിട്ടിരിക്കുക. പിന്നാണ് ഇത്രയൊക്കെയുള്ളൂ പറയാനൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഇനി ഉടനെ തന്നെ ഫുൾ മോണിയായി എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനെക്കൊണ്ട് സാധിക്കട്ടെ. കൂടാതെ അതിൻ്റെ റെമ്യൂണറേഷൻ എനിക്കിപ്പോൾ അത്യാവശ്യമായിരിക്കുന്ന സമയമാണ് ക്യാഷിനൊക്കെ. അപ്പം അങ്ങനെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എപ്പോഴും പറയുന്നത് പോലെ ബൈ ബൈ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും വീണ്ടും പറയുകയാണ്, ബൈ ബൈ.